ഒരു ഗ്ലാസ് ചെറുപയറാണ് എടുക്കുന്നത്. അത് നമുക്ക് നന്നായിട്ട് കഴുകി കുക്കറിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ചെറുപയർ കുക്കറിലിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ചെറുപയർ കുക്കറിലിട്ട് വേവിച്ച് വെച്ചു. ഇനി നമുക്കത് വഴറ്റിയെടുക്കാനുള്ള സവാളയും പച്ചമുളകൊക്കെ എടുക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പ് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതാ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. 3 പച്ചമുളക്, ഇത്തരം സവോള ചെറുതാക്കി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോള വഴന്നിട്ടുള്ള ലേശം നമുക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴന്ന് കിട്ടുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒന്ന് ആ മഞ്ഞൾപ്പൊടിയുടെ ആ പച്ച ചുവ മാറുന്നവരെ ഒന്ന് വഴറ്റിയിട്ട് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഞാൻ ഉപ്പില്ലാതെ വേവിച്ചത്. നമുക്കിപ്പം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇട്ട് കൊടുക്കാം. ചെറുപയർ മെഴുക്കുപുരട്ടി ശരിയായി. ഇനി നമുക്കിത് കഞ്ഞിയുടെ കൂടെ വിളമ്പാം. ചൂട് കഞ്ഞിയും മെഴുക്കുപുരട്ടി. മഴക്കാലത്ത് നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു മാങ്ങ അച്ചാറ്, പാവയ്ക്ക കൊണ്ടാട്ടം. ഈ മഴക്കാലത്ത് നമുക്ക് ഏറ്റവും നന്നായിട്ട് കഴിക്കാൻ പറ്റിയൊരു കോമ്പിനേഷനാണ് കഞ്ഞിയും ചെറുപയർ മെഴുക്കുപുരട്ടിയും ഒരു അച്ചാറും ഒരു കൊണ്ടാട്ടം കൂടെ ഉണ്ടെങ്കിൽ സൂപ്പർ രുചിയാണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.